മകൾക്ക് പൂർണ്ണ പിന്തുണയുമായി ഒപ്പം ഉണ്ടായിരുന്നയാളാണ് അച്ഛൻ മാധവൻ കുട്ടിക്കാലത്ത് വേദികളിലും സിനിമാ സെറ്റുകളിലും കാവ്യയ്ക്കൊപ്പം മാധവനെയും കാണാമായിരുന്നു പല അഭിമുഖങ്ങളിലും കാവ്യ പിതാവിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട് ആ അച്ഛനെയാണ് കാവ്യയ്ക്ക് നഷ്ടമായിരിക്കുന്നത് ഇന്നലെ അർദ്ധരാത്രിയിലായിരുന്നു മാധവൻ്റെ അന്ത്യം മഹാലക്ഷ്മിയുടെ കാര്യത്തിലാണ് കാവ്യ ചെന്നൈയിലേക്ക് മാറുന്നത് മകൾക്കൊപ്പം കൂട്ടായി അദ്ദേഹവും അമ്മയും ചെന്നൈയിലേക്ക് കാവ്യക്കൊപ്പം മാറിയിരുന്നു ചെന്നൈയിൽ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ മരണവും ഇപ്പോൾ അദ്ദേഹത്തിന് മൃതശരീരും മാ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഓസ്ട്രേലിയയിൽ നിന്നും മകൻ മിഥുൻ എത്തുന്നത് വരെ മൃതദേഹം മോർച്ചറിയിലേക്ക് തന്നെ മാറ്റിയിരിക്കുന്നത് മകൻ ചെന്നൈയിൽ നിന്ന് എത്തിയതിന് ശേഷമായിരിക്കും പൊതുദർശനം ഉണ്ടാവുക മാധവിൻ്റെ ഏക മകൻ മിഥുൻ മരുമകൻ റിയയും വളരെയേറെ വർഷങ്ങളായി സെറ്റിൽ ചെയ്തിരിക്കുന്നത് മരണവിവരം അറിഞ്ഞ ഉടനെ തന്നെ നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട് അച്ഛൻ്റെ എല്ലാ കാര്യങ്ങൾക്കും തീരുമാനമെടുക്കുന്നത് കാവ്യയ്ക്ക് വിട്ടു നൽകിയിരിക്കുകയാണ് ദിലീപ് പക്ഷേ എന്തിനും ദിലീപും ഒപ്പമുണ്ടായിരിക്കും കൊച്ചിയിലായിരിക്കും താരത്തിൻ്റെ അച്ഛൻ്റെ സംസ്കാരം ചേട്ടൻ ഓസ്ട്രേലിയയിൽ നിന്ന് വന്നതിന് ശേഷം മാത്രമായിരിക്കും തീരുമാനങ്ങൾ മാറ്റുക കരഞ്ഞു തളർന്ന കാവ്യയ്ക്ക് ആശ്വാസമായി ദിലീപ് ഇപ്പോൾ അടുത്തുണ്ട് അർദ്ധരാത്രിയിലായിരുന്നു കാവ്യയുടെ അച്ഛൻ്റെ മരണം അപ്പോൾ തന്നെ കാവ്യ ദിലീപിനെ വിളിച്ച് വിവരം പറഞ്ഞ് ഉടൻ തന്നെ മീനാക്ഷിയെയും കുട്ടി താരം ചെന്നൈയിലേക്ക് പുറപ്പെടുകയും ചെയ്തു അപ്പോൾ തന്നെ കാവ്യ ദിലീപിനെ വിളിച്ച് വിവരം പറഞ്ഞ് ഉടൻ തന്നെ മീനാക്ഷിയെയും കുട്ടി രണ്ടുപേരും ചെന്നൈയിലേക്ക് പുറപ്പെടുകയും ചെയ്തു ഫ്ലൈറ്റിനാണ് രണ്ടുപേരും ചെന്നൈയിലേക്ക് തിരിച്ചത് ദിലീപ് വന്നതിന് ശേഷം കാര്യങ്ങൾ തീരുമാനിക്കാമെന്നായിരുന്നു സങ്കടത്തിലും കാവ്യ പറഞ്ഞത് എന്നാൽ ദിലീപ് വന്നതോടെ തീരുമാനമെടുക്കുന്ന കാര്യം കാവ്യയ്ക്ക് വിട്ടു നൽകിയിരിക്കുകയാണ് എന്ത് തീരുമാനമെടുത്താലും ഒപ്പമുണ്ടാകും എന്നും ദിലീപ് പറഞ്ഞിട്ടുണ്ട് ടെക്സ്റ്റൈൽസ് ഓഫ് ഉടമയായിരുന്ന അദ്ദേഹം സുപ്രിയ ചെനിസ് എന്ന പേരിലും സ്ഥാപനം അദ്ദേഹം നടത്തിയിരുന്നു ബിസിനസ് തിരക്കുകൾക്കിടയിലും മകളുടെ എല്ലാ ഇഷ്ടങ്ങൾക്കും ഒപ്പം നിന്നിരുന്ന അച്ഛനാണ് അദ്ദേഹം മകൾ കലോത്സവ വേദികളിലും തിളങ്ങുമ്പോൾ അവൾക്ക് കൂട്ടായി ഷൂട്ടിംഗ് സെറ്റിലേക്ക് പോകുമ്പോഴും അവിടെ അവൾക്ക് നിയലായി മാതവേട്ടനും കാണാറുണ്ടായിരുന്നു ഏക മകളായത് കൊണ്ട് തന്നെ തന്നോട് അച്ഛൻ ഒരു പ്രത്യേക വാത്സല്യമായിരുന്നു എന്നൊരിക്കൽ കാവ്യ തന്നെ പറഞ്ഞിട്ടുണ്ട് വളരെ പെട്ടെന്നായിരുന്നു എഴുപത്തിരണ്ടാം വയസ്സിൽ അദ്ദേഹത്തിൻ്റെ അന്ത്യം നിരവധി സിനിമാ താരങ്ങളെയും സിനിമാ സംഘടനകളെയും അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട് കത്തിച്ചായിരിക്കും പി മാധവൻ്റെ സംസ്കാരം നടക്കുക അനേകം വർഷങ്ങളായി കൊച്ചിയിലായിരുന്നു മാധവനും കുടുംബവും സെറ്റിൽ ചെയ്തിരുന്നത് കൊച്ചിയിൽ പഴയ തറവാട് വീട്ടിൻ്റെ ശൈലിയിൽ കാവ്യ മാധവൻ ആഗ്രഹിച്ചു പണിത വീട്ടിലായിരുന്നു അവർ താമസിച്ചിരുന്നത് അതിനിടയിലാണ് കാവ്യ രണ്ടാം വിവാഹം കഴിക്കുന്നതും ദിലീപിൻ്റെ ആലുവയിലെ വീട്ടിലേക്ക് താമസം മാറുന്നതും അതേസമയം അച്ഛൻ്റെ വേർപാടിൽ തകർന്നിരിക്കുകയാണ് കാവ്യ തികച്ചും അപ്രത്യക്ഷമായിട്ടാണ് മാധവിന്റെ വേർപാട് സംഭവിക്കുന്നത് വിമാനം വഴിയായിരിക്കും മാധവൻ്റെ മൃതദേഹം കൊച്ചിയിൽ എത്തിക്കുക കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം പിള്ളേക്കര കുടുംബാംഗമാണ് പി മാധവൻ നീരേശ്വരത്ത് ജനിച്ചു വളർന്ന മാധവൻ്റെ ഐഡൻറ്റിറ്റിയിലായിരുന്നു കാവ്യ ആദം അറിയപ്പെട്ടത് നീലേശ്വരത്തെ സുപ്രിയ ടെക്ചേഴ്സ് എന്ന കട നീരേശ്വരക്കാരുടെ പ്രിയ ഇടമായിരുന്നു മകളുടെ ജീവിതത്തിലെ എല്ലാ ഉയർച്ച താഴ്ചകളെയും ഒപ്പം നിന്ന മനുഷ്യൻ കൂടിയാണ് ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത് കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ